ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. രാവിലെ തന്നെ ഉള്ള ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. വീഡിയോ എത്രത്തോളം എന്താ ശരിയാവുമോ എന്താണെന്നറിയില്ല. അപ്പോൾ നമ്മൾ ഇതാണ് നമ്മുടെ കൊച്ചുകുടി, ഇതാണ് നമ്മുടെ പാറു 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 പാറു.
അവിടത്തെ അവിടെ ആരാ നോക്കിയ? ഏ പൂച്ച പൂച്ചല്ലേ?
മഴവില്ല് കൊണ്ട് ഇതാണ് നമ്മുടെ കൊച്ചു വീട് കേട്ടോ. ടൺ ടൺ ടൺ. മുറ്റമടിച്ചു വാരലൊക്കെ വീടിൻ്റെ പരിസരം ഒക്കെ അമ്മ അടിച്ചു വാരി, മുറ്റും കാര്യങ്ങളൊക്കെ ഞാൻ അടിച്ചു വാരി കേട്ടോ. ഇട്ടെല്ലാണ്, അത് അടിച്ചില്ലെങ്കിൽ ഭയങ്കര ഗതികേടാണ്. കാരണം ചമ്മലോട് നിറയുമ്പോഴേ. അതാ അതാണ് ഞങ്ങളെ പൈങ്കുളങ്ങര ക്ഷേത്രം. ഹലോ, ഇട്ടെല്ലൊക്കെ രാവിലെ നമ്മൾ വൃത്തിയാക്കിയിടും. പക്ഷേങ്കിൽ അതുകൊണ്ടൊന്നും കാര്യമില്ല. അപ്പം തന്നെ അതാ പഴുത്ത് നിൽക്കണ പച്ചയില ചിരിക്കണ്ടാവില്ലേ, പഴുത്ത് നിൽക്കണ ഇല കണ്ടിട്ട് പച്ചയില ചിരിക്കണ്ട പറഞ്ഞ പോലെ തന്നെ ഇലകളൊക്കെ അപ്പം കൊഴിയും പഴുത്തതൊക്കെ. പിന്നെ അങ്ങനെ അതാ എൻ്റെ ചാരുമണി ഉണ്ട് ഒപ്പം. അവിടെ ദാ പാറു.
ആ, ഓളെ എങ്ങനെ പൂച്ച അടിക്കോ? ഒന്ന്
അപ്പം ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇതാണ് നമ്മുടെ വീടിൻ്റെ സിറ്റ് ഔട്ട്, അതായത് പണ്ടത്തെ കൊലായി എന്നൊക്കെ പറയും. അതൊന്നും വൃത്തിയാക്കിയിട്ടില്ല കേട്ടോ. പിന്നെ ഇത് നമ്മളെ തായേര ചെറിയിട്ടൊന്നുമല്ല, രാവിലത്തെ ചെറിയൊരു വീഡിയോ ഇട്ടേ ഉള്ളൂ. ഇതാണ് തായേര എന്ന് പറയണത്. ഇവിടെ ചെറിയൊരു ഊൺമേശ ഒക്കെ രണ്ടാൾക്ക് മൂന്നാൾക്കൊക്കെ ഇരിക്കാൻ പറ്റും കേട്ടോ. അല്ലെങ്കിൽ നാലാൾക്കും ഇരിക്കാം, പക്ഷെ ഇവിടെ ആരെങ്കിലുമൊക്കെ ഒരാളൊക്കെ ഇരിക്കലുള്ളൂ. ഞാനാണ് മെയിനായിട്ട് ഇരിക്കുന്ന ആൾ. പിന്നെ ഇങ്ങനെ നിന്നാൽ അവിടെ ശ്രീകോട്ടം കിടക്കുകയാണ്. അതാണ് ഞങ്ങളുടെ ബെഡ്റൂം. ചേട്ടൻ കിടക്കുന്നുണ്ട്. ഇത് പിന്നെ അമ്മേൻ്റെ ബെഡ്റൂമാണ്. അതാണ് അമ്മേൻ്റെ ബെഡ്റൂം. അതിൽ ഇതാ അതിലൊരു അലമാരയുണ്ട്. പിന്നെ ഞങ്ങളെ കാണുന്നുണ്ട് അല്ലേ.
കുറേ കാലമായില്ലേ നമ്മളൊരു വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പം അതുകൊണ്ട് ജസ്റ്റ് ഒരു കുറച്ച് ലെങ്ത് കൂടിയ വീഡിയോ ഇട്ടിട്ട് കുറേ കാലമായില്ലേ. വലിയ ലെങ്ത് ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ അടുക്കള. ഇതാണ് അടുക്കള. അപ്പോൾ സ്റ്റോർ റൂമാണ് ആ കാണുന്നത്. പിന്നെ അവിടെ ഗ്യാസ് സ്റ്റവ് വെച്ചിട്ടുള്ള അതാ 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 അതാ. അവിടെ കഞ്ഞിക്ക് ചോറിന് നല്ല വെള്ളം വെച്ചിട്ടുണ്ടാണ് കേട്ടോ. പിന്നെ അതിൻ്റെ അപ്പുറത്ത് തന്നെ ചുക്ക് വെള്ളം. ഇത് പിന്നെ അച്ഛന് വെള്ളം കുളിക്കാൻ ചൂടാക്കുന്നതാണ്. പിന്നെ ഇന്നത്തെ ഞങ്ങളെ ചായക്ക് കടി എന്ന് പറഞ്ഞാൽ ദോശയാണ്. ദോശ ദോശ ദോശ. ഇവിടെ മെയിനായിട്ട് ദോശയാണ് എപ്പോഴും ഉണ്ടാവാറ് കേട്ടോ. പിന്നെ എനിക്ക് സാമ്പാറുണ്ട്, ഇന്നലത്തെ സാമ്പാർ. ഇനി അടുക്കളയിൽ നിന്ന് നേരെ പോകുന്നത് ഇങ്ങനെയാണ്. ആ കാണുന്നത് കുളിമുറിയാണ് കേട്ടോ. ഇതാണ് നമ്മുടെ ചുറ്റുവട്ടവും പരിസരമൊക്കെ. എത്രത്തോ ഇത്രയേ ഉള്ളൂ. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ മറക്കരുത്, നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നല്ല വിഭവം നല്ല വിഭവം വിശേഷമൊക്കെ ആയിട്ട് ഓരോ ദിവസം വരുന്നതാണ്. അപ്പോൾ നമ്മുടെ ചാനലിൻ്റെ പേരിപ്പോൾ malappuram thamburu. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇന്നത്തെ വിഭവമായിരുന്നു എൻ്റെ ചാനൽ. പക്ഷേങ്കിൽ വിഭവങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മുടെ ചാനലിൻ്റെ പേര് മാറ്റിയിരുന്നു കേട്ടോ. അങ്ങനെ മുറ്റമടിച്ചേരിയിട്ടുള്ളതൊക്കെ കത്തിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അടിച്ചേരി കുട്ടി അവിടെ കത്തിക്കുന്നുണ്ട് കേട്ടോ. അവിടെ കത്തിക്കണേ. അപ്പോൾ അങ്ങനെ ഇത് ഞങ്ങൾ നീതു ചേച്ചിയാണ്, അയൽവാസിയാണ്. ഇതാണ് എൻ്റെ പാറുമണി വലുത്. പാറുവോ ഒരു പാട്ടാടാം വാ. അമ്മ പാട്ടെടുത്ത് തരാം, ഡാൻസ് കളിച്ചു കൊടുക്കട്ടോ. റെഡിയാണോ അമ്മേൻ്റെ കുട്ടി? റെഡിയായോ? ഇങ്ങോട്ടേക്ക്, അങ്ങോട്ട് അങ്ങോട്ടേക്ക് അല്ലേ കാണുള്ളൂ, കാരണം ക്യാമറ പൊട്ടിയിട്ടേ. റെഡിയല്ലേ? ഒന്നാനാമൊരു ഇളങ്കവുങ്ങ് മലയിരി ചാടണ പാക്കവുങ്ങ് പാക്കവുങ്ങിന്തല പൂത്ത പിന്നെ പൂവൊന്നും ഞമ്മള് കാണൂല. ഒന്നാനാമൊരു ഇളങ്കവുങ്ങ് ഇളയിരി ചാടണ പാക്കവുങ്ങ് പാക്കവുങ്ങിന്തല പൂത്ത പിന്നെ പൂവൊന്നും ഞമ്മള് കാണൂല. അവോദവാരോ നലളും കുടുംബോ അവോദവാരോ നലളും കണ്ടിട്ട്. ഇതൊക്കെ ഇത് രണ്ടുമാണ് അവളെ ഫേവറേറ്റ് പാട്ട് കേട്ടോ. ഇനി ഓക്കെ അല്ലേ? ഇനി എല്ലാവർക്കും ടാറ്റ കൊടുക്ക്, ഒരു ഉമ്മയും കൊടുക്ക്. അപ്പം എല്ലാ കൂട്ടുകാർക്കും thank you for watching. നല്ലൊരു വീഡിയോ ആയിട്ട് മറ്റൊരു ദിവസം ഞങ്ങൾ വരുന്നതാണ്.